ഹായ് ഡിയേഴ്സ്, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനും നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് എടുക്കാനുള്ള മുന്തിരി പുറത്തുനിന്ന് വാങ്ങാതെ വിഷമൊന്നും അടിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുകയാണെങ്കിൽ അത് എത്ര നല്ലതായിരിക്കും അല്ലേ? പക്ഷേ അങ്ങനെയുള്ള മുന്തിരി നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്നതുമായിരിക്കണം. അല്ലെങ്കിൽ നമ്മളത് വളർത്തുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. കാരണം അത് കായ്ക്കാറൊക്കെ ആകുമ്പോഴേക്കും നാശമായി പോകും. അപ്പോൾ നമുക്ക് നല്ല വിഷമാവും അല്ലേ? പക്ഷെ നമ്മുടെ കാലാവസ്ഥയിൽ വളരെ നന്നായി വളരുന്ന ഒരു ഗ്രേപ്സാണ് cambodian grapes. അപ്പോൾ ഈ ഒരു വെറൈറ്റി മുന്തിരി നല്ല അടിപൊളിയായിട്ട് വളരും എന്നത് മാത്രമല്ല, ഒരുപാട് വിളവ് തരുകയും ചെയ്യും. ഒരു കുലയിൽ തന്നെ ആയിരത്തിലധികം കായ്കൾ ഉണ്ടാവുന്ന നല്ലൊരു ഇനത്തിൽപ്പെട്ട ഗ്രേപ്സാണ് cambodian grapes. അത് മാത്രമല്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ളതും നല്ല രുചിയുള്ളതുമായിട്ടുള്ള മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു മുന്തിരി വീട്ടിൽ വളർത്താം. ഈ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല വിലയുള്ള ഒരു മുന്തിരി കൂടിയാണ്. 350 രൂപ ഇതിൻ്റെ കുറഞ്ഞ വിലയാണ്. ഈ വിലയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് വിൽക്കുന്നത്.